ബാർ ലൈസൻസുള്ള കൊല്ലം ബീച്ച് ഹോട്ടലിൽ പ്രവർത്തിച്ചിരുന്ന ബാറിന്റെ ലോക്കൽ കൗണ്ടർ പ്രതിഷേധത്തെ തുടർന്ന് അടച്ചു. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ സർവീസ് ഡസ്ക് പ്രവർത്തിക്കാനുള്ള ലൈസൻസിന്റെ മറവിലായിരുന്നു ഹോട്ടലിൽ ലോക്കൽ കൗണ്ടർ പ്രവർത്തിച്ചിരുന്നത്. പ്രധാന കൗണ്ടറിനേക്കാൾ വില കുറച്ചായിരുന്നു ലോക്കൽ കൗണ്ടറിൽ മദ്യം വിറ്റിരുന്നതും.
കൊല്ലം ജില്ലയിൽ കരിക്കോടും കൊട്ടാരക്കരയിലും മാത്രമാണ് ബിവറേജസ് ഗോഡൌണുകളുള്ളത്. കൊട്ടാരക്കരയിലെ ഗോഡൌണിലെ സംഭരണശേഷി നേരത്തെ തന്നെ കഴിഞ്ഞതിനാൽ ബാറുകളിൽ നിന്നുള്ള മദ്യം കരിക്കോട്ടെ ഗോഡൌണിലേക്കാണ് എത്തിക്കുന്നത്. ആദ്യ 4 ബാറുകളിലെ മദ്യം എത്തിച്ചപ്പോഴേ കരിക്കോട് ഗോഡൌണിന്റെ സംഭരണശേഷിയും കഴിഞ്ഞതായി കയറ്റിറക്ക് തൊഴിലാളികൾ പറഞ്ഞു.
സ്റ്റോക്ക് അമിതമാണ്. എല്ലാ വർഷങ്ങളെ അപേക്ഷിച്ച് സ്റ്റോക്ക് എടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ ലോഡുകൾ കംപ്ലീറ്റ് ഇറക്കി, ബാക്കിയുള്ള ബോണ്ടുകളിലൊക്കെ ലോഡുകൾ വെളിയിൽ കെട്ടിക്കിടക്കുകയാണ്.
ജില്ലയിൽ 24 ബാറുകളാണ് ഹൈക്കോടതി വിധിയെ തുടർന്ന് പൂട്ടിയത്. ഇനി 20 ബാറുകളിലെ സ്റ്റോക്കുകൾ ബിവറേജസ് കോർപ്പറേഷൻ തിരിച്ചെടുക്കേണ്ടതുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ഗോഡൌണിലെത്തിക്കുന്ന മദ്യം എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ് ഉദ്യോഗസ്ഥർ. സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ ഓരോ ബാറുകളിൽ നിന്നുള്ള മദ്യം പ്രത്യേകം സൂക്ഷിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. REPORTER കൊല്ലം.